ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഈ മുതലപ്പൊഴിയിലാണ് വന്നേക്കുന്നത്. മുതലപ്പൊഴി പാലത്തിൻ്റെ മണ്ടയിലാണ് നിൽക്കുന്നത്. ആ വ്യൂ ഒന്ന് നോക്കിയേ, കടലും കായലുമായിട്ട് ഒന്നിച്ച് കിടക്കുകയാണ്. കടലിൽ നിന്ന് കായലിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് മത്സ്യത്തൊഴിലാളികൾ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും മറക്കാതെ ഫുൾ വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോവാം. ഇതാണ് താഴത്തെ കാഴ്ചകൾ. ഒരുപാട് ബോട്ടുകളൊക്കെ വരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളാണ് വരുന്നത്. ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള ബോട്ടുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇവിടെ അങ്ങനെ കുറച്ച് പേര് ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ ആ വണ്ടിയിൽ കാറിൽ കയറ്റുകയാണ് അവർ.
ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ അവിടെ. കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട്.
നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിൽ കുറച്ച് മണലൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടി ചെറുതായിട്ടൊക്കെ പാളി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അതൊക്കെ കടന്ന് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാഴ്ച കാണാൻ.
നന്നായിട്ട് ഇവിടെ കരിങ്കല്ലൊക്കെ അടുക്കിയിട്ടുണ്ട്. അതിൻ്റെ ചൂണ്ടയിടുന്ന ചൂണ്ട വരെ ഓടുന്നുണ്ടായിരുന്നു കരിങ്കല്ല്. അങ്ങനെ നമ്മൾ പോണ രണ്ട് സൈഡും ഫുള്ള് കരിങ്കല്ല് കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
ഹലോ ഗായ്സ്, ഇത് മത്സ്യത്തൊഴിലാളികൾ കടലിൽ നിന്ന് കായലിലേക്ക് വരുന്ന കാഴ്ചയാണ്. പെരുമാതുറയുടെ കാഴ്ചയാണ് മുതലപ്പൊഴി. ഇതാ പോകുന്ന സ്പീഡ് അവിടുന്ന് ഒഴുക്ക് വരണുണ്ടോ ഗായ്സ്. കായലിലേക്ക് അവർ പോയി. ബോട്ടുകൾ വരണേണേ, കടൽപ്പണിക്കാർ വരണതാണ്. മത്സ്യങ്ങളെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരണതാണ്. കടലിൽ നിന്ന് കായലിലേക്ക് വരുന്ന കാഴ്ചയാണ്. ഇതാണ് കായൽ. കായലിലോട്ട് പോവുക അവർ ഇവിടെ നിന്ന്. കണ്ട ഗായ്സ്, വെള്ളം കയറാതിരിക്കാൻ കടൽ മതിലുകളെന്ന് തന്നെ പറയാം. കല്ലുകളും സിമൻറ്റും കൊണ്ടുള്ള സാധനങ്ങളല്ല, തടുപ്പുകളാണ് ഉണ്ടാക്കിയിട്ടേക്കണത്. പായലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടോ. താഴോട്ടൊക്കെ വലിയ തിരയാണ് വരുന്നത്. ആ ബോട്ട് അവിടെ കിടന്ന ബോട്ട് തിരിച്ചു പോകുന്നുണ്ട്. കണ്ടോ തിരിച്ചു പോകുന്നത്. എന്നാ കാഴ്ചയാ ഗായ്സ്. മറക്കാതെ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും എല്ലാം ചെയ്യണേ.
കണ്ടോ ഗായ്സ്, ആ മാമന് മീൻ കിട്ടിയായിരുന്നു. കണ്ടോ, ഒരുപാട് മീനുകളാണ് ഇവിടെ വന്ന ആൾക്കാർ ഇഷ്ടം പോലെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അനേകം മീനുകളെ പിടിക്കുന്നുണ്ട് ആൾക്കാർ. കച്ചവടത്തിനായും അവരെ വീട്ടിലത്തേക്കായും ഫ്രഷ് മീനല്ലേ കിട്ടുന്നത്. അതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് കാഴ്ച. ഇവിടെ ഫുള്ള് മണലൊക്കെ ഇട്ടേക്കണോണ്ട് നമ്മളെ വണ്ടി നന്നായിട്ട് സ്ലിപ്പാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒരുപാട് ചൂണ്ട, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ ചൂണ്ടയിടാൻ.
നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ നിന്നതോ അവിടെയാണ്. ആ പാലത്തിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ നിന്നത്. അതാണ് പാലം. ഇതാണ് സാൻഡ് ഡെർജറെ. പിന്നെ മുകളിൽ കയറിയപ്പോഴത്തേക്ക് നമ്മൾ ഒരു കാറ്റാടി കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് നല്ലൊരു വ്യൂ തന്നെയായിരുന്നു, നമുക്ക് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു അത്. എന്നെ രസം നോക്കിയേ, കണ്ടോ കുറച്ച് ആൾക്കാർ അങ്ങ് നിൽക്കുന്നത്. അന്ന് കപ്പൽ മറിഞ്ഞല്ലോ, കണ്ടെയ്നേഴ്സ്. അപ്പോൾ അതിൽ നിന്നുള്ള വേസ്റ്റ് ഇപ്പോഴും വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് അതിനു വേണ്ടി ജോലി ചെയ്യണുണ്ട്. അവരിപ്പോഴും നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നമ്മളിങ്ങോട്ട് വന്നപ്പോഴെല്ലാം കണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. Bye guys.